ഏ യോഗ ചെയ്തോ? ആ, പിന്നെ പിന്നെന്താ യോഗയാടാ ചെയ്തേ? ആ, ഇത് എക്സസൈസ് അല്ലേടാ?
അതും പഠിപ്പിച്ചു.
അതും പഠിപ്പിച്ചോ? വേറെ?
വേറെ.
ആ. ഏ.
അമ്മ നാളെ വന്ന് പട്ടിക്കുട്ടിയാണ് വന്നിട്ടുണ്ടോ?
ഏ. ആ. എന്നെ കണ്ടിട്ട് നിനക്ക് പട്ടിക്കുഞ്ഞു പോലെ തോന്നിയോടാ?
പട്ടിയാണ് ഓടി വന്നതാണ്.
അയ്യോ, ആണ്ട വണ്ടി വരുന്നത് നിങ്ങളുടെ സ്കൂളിൻ്റെ.
ഈ നാട്ടിൽ ഇവന്മാരുണ്ടാക്കണ്ടേ?
ആ, ഇതിനകത്ത് ഇവന്മാരുണ്ട്. അവന്മാർ പോട്ടെ. ടാറ്റ കൊടുത്തേ. ആ, വേണ്ട, അവൻ വെറുതെ കാണിക്കുന്നടാ നിന്നെ.
അപ്പത്തി തരം കൊണ്ട് വന്ന് കണ്ടമ്മേ.
ആരെ?
ആര് കുണ്ണ് വിട്ടില്ലേ?
ആ, അവൻ നിന്നെ വെറുതെ കാണിച്ച്.
കാശിക്കു കുന്നേബിയായിട്ട്
ഉം.
അല്ലേ വെച്ചത്?
ആ, അതെ.
നമ്മുടെ മുഖത്തല്ലേ തെടുപ്പിച്ചത് കുന്നബിയായിട്ട്.
ആ ആ ആ, അതെ.
ഞാൻ ഓടി വന്നമ്മ.
സ്കൂളിൽ എന്നാ മോനെ ഇന്ന് പഠിപ്പിച്ചേ?
ഓഗയും പഠിപ്പിച്ചു.
ഉം,
ഓഗ അതിനകത്ത് തോടുണ്ട്, അതിനകത്ത് ABCD പഠിപ്പിച്ച്.
ഉം. ആഹാ, ഗുഡ് ഗേൾ ആണല്ലോ. യോഗയൊക്കെ അമ്മയൊന്ന് പഠിപ്പിക്കണേ കുഞ്ഞ്.
പഠിപ്പിക്കാതെ ഇങ്ങനെ വെക്കണമ്മ.
ആ വണ്ടി വരുന്നു മോനിങ്ങ ബാ, നമുക്ക് വീടിനകത്തോട്ട് പോയിട്ട് യോഗ പഠിക്കാവേ.
അമ്മട്ടേ, അപ്പട്ടി വല്ലതും തൊട്ടാണോ?
എന്തോ? ആ, അമ്മ കുളിക്കണം മോനെ, അമ്മ ആശുപത്രിയിൽ നിന്ന് വന്നേല്ലേ.
അമ്മ
എന്തോ?
ഒരു കാര്യം വന്നിട്ട് കട്ടില് വന്ന ഒരു കാര്യം നമ്മ കേട്ടോണം,
പറ. ആ ഉം, പറ. ഉം, ഉം.
എണ്ണിട്ട് നിക്കണം.
എടാ, ഞാൻ നിനക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാനേ
എന്തുവാണ് നീ ഒന്ന് പറഞ്ഞേ. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള മമ്മ എന്തുവാ?
നാണത്ത്
അല്ല.
മുട്ടായി.
അല്ല, ചോറ് പോലെ കഴിക്കുന്ന സാധനം.
മുട്ടയുള്ളത് വെള്ളയുള്ളത്.
മുട്ടയുള്ള അതെന്തുവാ?
വെള്ളയുള്ളത്. അമ്മ, നമ്മള് മുട്ടയിടത്തില്ലേ കോഴിക്കുഞ്ഞിന്, അന്റെ വെള്ളയില്ലേ?
ആ ആ,
ആദ്യം
ഐസ്ക്രീം അല്ലടാ, പാഷൻ ഫ്രൂട്ട്.
നടത്തു.
ക്യാരറ്റ് സൂപ്പല്ല, പാഷൻ ഫ്രൂട്ട്. പറ, സൂപ്പറാണോ? അടിപൊളിയാണോ? എടാ, വേറെ ഒരു സാധനം കൂടെ ഉണ്ട്. നീ കണ്ണടയ്ക്കാവോ? കൈയായിരുന്നു നീട്ടും.
ഈ കൈ കണ്ണടയ്ക്കണേ. കണ്ണടച്ചില്ല. തരട്ടെ?
ആ,
ആ, എന്തുവാടാ? നല്ലതാണോ? ഏ?
അമ്മത്തിക്ക് എനിക്ക് കണ്ണടയ്ക്ക്.
ഏ? അമ്മയും കണ്ണടയ്ക്കണോ? ആ, കണ്ണടച്ച് താ.
അടി പോട്ടെ.
വേണ്ട, അടിയിലൊന്നും പോകണ്ട.
അടിയൊന്ന്.
എനിക്കുള്ള സാധനമൊക്കെ നീ കട്ടിലടി വെച്ചേക്കുവാണോ? ഇതെന്തുവാടാ?
ഇത് നമ്മുടെ കയ്യിൽ തൂക്കാൻ സാധനമാണ്.
ഇതാണോ എൻ്റെ ഗിഫ്റ്റ്?
ഇതെന്താ ഇല്ലേ, കാറെ തുടയ്ക്കാം.
ആ.
നമ്മൾ ഇട്ടിട്ട് അത് കൈ പോയിട്ട് ഇങ്ങനെ തുടയ്ക്കാൻ സാധനം ഇത്.
ആ. Thank you. ഞാൻ ഒരു ഉമ്മ തരട്ടെ? ചിക്കൻ ബിരിയാണി ഇഷ്ടമാണോ? ഇതാര് തന്നെയാണെന്നറിയാവോ?
ആ.
സൗമ്യ ആൻറ്റി പൊന്നിന് വേണ്ടി തന്നതാ.
ഞാൻ നല്ല കുട്ടിയാണോ?
ആ മോൻ ഗുഡ് ഗേൾ ആന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന് കഴിക്കാൻ വേണ്ടി തന്നു വിട്ടതാ സൗമ്യ ആൻറ്റി. ആൻറ്റിക്കൊരു thank you പറഞ്ഞേ.
Thank you.